നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിച്ചു തരുന്നത് ഫൈസലാക്കാൻ്റെയും ജംസിയ താത്തേൻ്റെയും അടിപൊളി ഒരു വീടാണ്. വെള്ള കളറിലാണ് വീടിൻ്റെ മൊത്തം ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി, അതായത് വേറെ എവിടെയും വേറെ കളറുകളൊന്നും കൊടുക്കാതെ. താഴത്തെ ടൈല് മൊത്തം മരത്തിൻ്റെ ഡിസൈനാണ്. അത് അവരുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള കളറിന് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട്, അതായത് അവരുടെ എന്താ പറയുക, നമ്മുടെ വീടുണ്ടാക്കുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് തന്നെ വേണം എല്ലാ കാര്യങ്ങളും എന്ന് പറയുന്നത്. അത് നിർബന്ധമായിട്ടും അങ്ങനെ തന്നെയായിരിക്കണം. അതായത് മറ്റുള്ളവർക്ക് അതിന് വിട്ടുകൊടുക്കാൻ പാടില്ല. എല്ലാം നമ്മുടെ ആഗ്രഹത്തിന് മാത്രമായിരിക്കണം എല്ലാ വർക്കുകളും കാര്യങ്ങളൊക്കെ. അത് അവരെ പൂർണ്ണമായിട്ടും അവരുടെ ഇഷ്ടത്തിന് അവരുടെ വീട് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് വിചാരിച്ച് മറ്റുള്ളവർ ചെയ്യുന്നത് സ്വന്തം ഇഷ്ടത്തിനല്ല എന്നല്ല പറയുന്നത്. ഞാൻ പറയുന്നത് നമ്മുടെ ആ ഒരു മനസ്സും കൂടി അതിലുണ്ടാവണം, എന്നാലേ ആ വീടിന് അത്ര പൂർണ്ണത ഉണ്ടാവുള്ളൂ. അവർ കുറേ ചെടികളും കാര്യങ്ങളൊക്കെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് സെൻറ്റിലുള്ള വീടാണിത്. മനോഹരമായിട്ട് അവർ ഒരുക്കിയിട്ടുണ്ട് ആ വീട്. ടൈലിൻ്റെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഇതാണ്, അതായത് നമ്മുടെ മാറ്റ് ഫിനിഷിലാണ് ടൈൽ കൊടുത്തിട്ടുള്ളത്. അവിടെ അവർ നാലാളുകളാണ് ഉള്ളത്. ഫൈസലാക്കയും വൈഫും രണ്ട് കുട്ടികളുമാണുള്ളത്. ഉള്ളിലേക്കുള്ള കയറിയ കാഴ്ച കണ്ടു കഴിഞ്ഞാൽ നേരെ ഒരു വൈറ്റ് ഡോറ് നമ്മൾ തള്ളി തുറന്ന് നേരെ ഒരു ലിവിങ് റൂമിലേക്ക് കയറി. രണ്ട് ചെയറുകളിട്ട് മനോഹരമാക്കിയിട്ടുള്ള ഒരു ഏരിയ. എല്ലായിടത്തും ഒരു ചെടികളുടെ ഒരു ഇതവിടെ കൊടുത്തിട്ടുണ്ട് അവർ. ഒരു ടി വി യൂണിറ്റ് മനോഹരമായി ചെയ്തിട്ടുണ്ട്. മുകളിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒരു സീലിംഗ് വർക്ക് ചെയ്ത മാതിരി തോന്നും. പക്ഷേ സീലിംഗ് വർക്കല്ല, അത് പെയിൻറ്റിങ്ങിൽ ചെയ്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള വർക്കാണ്. ഒരു സോഫ സെറ്റി അവിടെ ഇട്ടിട്ടുണ്ട്. അതേപോലെ ഒരു ചെറിയ ഒരു ടീപ്പോയും അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ അവരുടെ ഫാമിലി ഫോട്ടോസ്. ഇതാണ് ഫൈസലാക്കയും വൈഫും, ഇത് അവരുടെ മക്കളും ഫൈസലാക്കയും. എന്തായാലും അവർ ഡിസൈൻ ചെയ്ത അവരുടെ വർക്ക് എല്ലാം നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നേരെ നമ്മൾ പോകുന്നത് അടുത്ത അവരുടെ കോണിക്കൂട്, അതേപോലെ ഇടതുഭാഗത്തായിട്ട് അവരുടെ ഡൈനിങ് ഹാള്. എല്ലാം ആ മരത്തിൻ്റെ ഡിസൈൻ ആയതുകൊണ്ട് അത് എടുത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ അവരുടെ മക്കൾക്കും അവർക്കും കിട്ടിയ ചെറിയ ചെറിയ മൊമെൻറ്റോകളും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്ന ഷെൽഫിൽ വെച്ചിട്ടുള്ളത്. ഒരു പ്രത്യേകതരം ഒരു സെഡ് എന്നുള്ള രീതിയിലാണ് അവരുടെ ഡൈനിങ് ടേബിളിൻ്റെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ആറ് ചെയറുകളാണ് കൊടുത്തിട്ടുള്ളത്. മുകളിൽ ബ്ലാക്ക് കളറ് ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. ഇടത് ഭാഗത്തായി അവരുടെ വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ബ്ലാക്ക് കളറിലാണ് വാഷ് ബേസിൻ കൊടുത്തിട്ടുള്ളത്. മുകളിലൊരു വെറൈറ്റി ഒരു സംഭവമുണ്ട്, ഒരു ലൈറ്റ് ഉണ്ട്. അതിന് പുറമേ ആയിട്ട് നമ്മൾ സ്പെഷ്യലായിട്ടൊരു സാധനം അവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
രണ്ട് ഷെൽഫോട് കൂടി. ഒരുപാട് എമൗണ്ട് അതിന് വന്നിട്ടില്ല കേട്ടോ, കാരണം അത് ഫാബ്രിക്കേഷൻ്റെ വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഈ സംഭവം കണ്ടോ നിങ്ങൾ, മുകളിലൊരു സാധനം ഇങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ടല്ലേ, അത് വേറൊന്നല്ല, അത് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഡി വി സ്വിച്ചൊക്കെ വെച്ചിരിക്കുന്ന ആ ബോക്സാണ്. അത് കാണാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് മനോഹരമായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് നോക്കിയാൽ കാണില്ല ഡി വി സ്വിച്ച് അവിടെ ഉള്ള കാര്യം. അതുകൊണ്ട് തന്നെ ആ ഒരു ഏരിയ നമുക്ക് നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് അവർക്ക്. ബ്ലാക്ക് കളർ ഇപ്പോൾ നിങ്ങൾ കണ്ട വാഷ് ബേസിൻ്റെ ഒരു പ്രത്യേകത, എപ്പോഴും ഒരു കുഴി ഉണ്ടായിരിക്കണം വാഷ് ബേസിന്. നമ്മളെ ചതുരത്തിലുള്ള പരമാവധി ഒഴിവാക്കുകയായിരിക്കും നല്ലത്. നേരെ അടുത്ത ഒരു ഒരു ബെഡ്റൂമിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറിപ്പോവാം. താഴത്തെ രണ്ട് ബെഡ്റൂമുകളാണ് ഈ വീട്ടിലുള്ളത്. ആറേകാൽക്ക് അഞ്ച് സൈസാണ് കട്ടിലിന് കൊടുത്തിട്ടുള്ളത്. സ്പേസ് നല്ല രീതിയിൽ വലുപ്പത്തിൽ തന്നെയാണ് റൂമൊക്കെ ചെയ്തിട്ടുള്ളത്. വൈറ്റ് തീമിൽ, അതും എല്ലാം വൈറ്റും ഒരു മരത്തിൻ്റെ ഡിസൈനും തീമാണ് അവർ ചെയ്തിട്ടുള്ളത്. അത് ഫാബ്രിക്കേഷൻ വർക്കിലാണ് അവർ ഡോറും, അതായത് അലമാരയുടെ ഡോറൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ ഒരു മേശയും നമ്മുടെ ഡ്രസ്സിങ് ടേബിളൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. മുകളിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മരത്തിൻ്റെ ഡിസൈനാണ് മുകളിൽ കൊടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് ഒരു വ്യത്യസ്തമാക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ, പൈസ നമ്മുടെ ഇത് കൊടുക്കാതെ, അതായത് സീലിംഗ് വർക്ക് ചെയ്യാതെ ചെയ്തിട്ടുള്ളത്. നേരെ ഒരു ബാത്റൂം, ബാത്റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഒരു ബ്ലാക്കും വൈറ്റും തീമാണ് കൊടുത്തിട്ടുള്ളത്. നാല് ബാത്റൂമുകളാണ് ഓരോ ബെഡ്റൂമുകളായിട്ടുള്ളത്. അതേപോലെ ഒരു ബാത്റൂം ഓപ്പണായിട്ടും കൊടുത്തിട്ടുണ്ട്. മൊത്തം അഞ്ച് ബാത്റൂമാണ്. ഇത് കണ്ടില്ലേ നിങ്ങൾ മൊബൈൽ ചാർജ് ചെയ്യാൻ, അത് നല്ലൊരു ഐഡിയ കേട്ടോ. കാരണം ഈ പ്ലഗ് പോയിൻറ്റിൻ്റെ അടുത്ത് ചെറുതായിട്ടൊരു ഗ്ലാസ് മാത്രം കൊടുത്തതാണ്. നേരെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അടുത്ത ഒരു മനോഹരമാക്കിയ ഏരിയ, ഒരു ക്ലോക്ക് ഉണ്ടല്ലേ നിങ്ങൾ പണ്ട് കാലത്തുള്ള പോലത്തെ, അത് ഓൺലൈനിൽ കിട്ടും കേട്ടോ, ഇപ്പോൾ ഒരുപാട് സ്ഥലത്തുണ്ട്. അടുത്തൊരു ബെഡ്റൂം, ഡോറുകളെല്ലാം ഫെറോ ഡോറിലാണ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ ഫെറോ ഡോറ് നമ്മൾ ഓർഡർ കൊടുത്താൽ അതേപോലെ തന്നെ കിട്ടും. നേരെ ഉള്ളിലേക്ക് കയറി ഒരു വൈറ്റ് കട്ടിൽ കിടക്കയൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നാല് ആറേകാൽക്ക് നാലാണ് കട്ടിൽ. മുകളിൽ ഇതേപോലെ തന്നെ മരത്തിൻ്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിനൊന്നും ഒരുപാട് എക്സ്പെൻസ് ചിലവാക്കിയിട്ടില്ല. ഒരു പെയിൻറ്റിങ്ങുകാരുടെ വർക്കിൽ തന്നെ മനോഹരമാക്കിയിട്ടുണ്ട്.
ഷെൽഫ് ഏകദേശം ഒരേപോലെ തന്നെയാണ്. താഴത്തെ രണ്ട് ഷെൽഫുകളും വൈറ്റ് കളറിൽ മരത്തിൻ്റെ ഡിസൈനാണ് ഫാബ്രിക്കേഷൻ വർക്കിൽ കൊടുത്തിട്ടുള്ളത്. ഇനി ഇവിടെ ഒരു പ്രത്യേകത, അടുത്തൊരു ബാത്റൂമിലേക്ക് പോകാം. അത് ഫെറോ നമ്മുടെ സാധാ ഫൈബർ ഡോറാണ്. ഉള്ളിൽ കണ്ടങ്ങൾ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ട്. അത് ഇതിലും കൊടുത്തിട്ടുണ്ട്, അതേപോലെ മുകളിലത്തെ നിലയിലും കൊടുത്തിട്ടുണ്ട്. അത് വലിയൊരു കാരണം ആ ഒരു ഏരിയ അത്രയും യൂസ്ഫുള്ളാണ്. കാരണം നനഞ്ഞു കഴിഞ്ഞാലൊന്നും പ്രശ്നമില്ലാത്തൊരു ഏരിയയാണ്. ബാത്റൂമിൽ സെറ്റ് ചെയ്ത് നല്ല നീളത്തിലുള്ള ബാത്റൂമാണ്. അതുകൊണ്ട് തന്നെ ആ സ്പേസ് അവിടെ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് അവർ. അത് കഴിഞ്ഞ് നേരെ ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയും ഒരു ബാത്റൂം. ഇതൊരു കോണിക്കൂടിൻ്റെ അടിയിലുള്ള ചെറിയൊരു ബാത്റൂമാണ്. പുറത്തുനിന്ന് ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ അവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലുള്ളൊരു ബാത്റൂം. അതേപോലെ ഇതിൻ്റെ കോണിക്കൂടിൻ്റെ അടിയിലൊക്കെ ഷെൽഫും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതായത് ഉള്ള സ്പേസുകൾ മൊത്തം യൂസ് ചെയ്യുന്ന രീതിയിലാണ് അവർ ചെയ്തിട്ടുള്ളത്. അടുത്തത് നേരെ അടുക്കളയിലേക്ക് പോകാം. അടുക്കള ഒരു ചെറിയ ഒരു മനോഹരമായ അടുക്കള. അടുക്കളയുടെ ഡോറ് തുറന്നിട്ട് പോവാം. ഒരു ഗ്ലാസിൻ്റെ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. അത് ഒരു വരവര പോലെ ഫീൽ ചെയ്യുന്ന രീതിയിൽ. നേരെ ഉള്ളിലേക്ക് കയറി എല്ലാ എല്ലാ ടൈലുകളും മാറ്റ് ഫിനിഷാണ്. അതുകൊണ്ട് വഴുക്കുന്ന പേടിയൊന്നും വേണ്ട. വെള്ളം പോയാലും പെട്ടെന്ന് അറിയാത്ത രീതിയിലുള്ള ഒരു ടൈലാണ്. അതേപോലെ നമ്മളെ ചളിയൊന്നും പെട്ടെന്ന്, അതായത് പൊടികളൊന്നും പെട്ടെന്ന് കാണാത്ത രീതിയിലുള്ള കളറാണ്. ഇവിടെ ഒരു ഓവണും പിന്നെ അത്യാവശ്യം വേണ്ട ഷെൽഫും കാര്യങ്ങളെല്ലാം അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ട് തന്നെയാണ് ഷെൽഫുകൾ എല്ലാം ഫാബ്രിക്കേഷൻ ഡോറുകളിലാണ് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് എക്സ്പെൻസ് ചിലവാക്കാത്ത രീതിയിൽ നല്ല മനോഹരമായിട്ട്. ഇതിലിപ്പോൾ താഴത്തെ കണ്ടില്ലേ നിങ്ങൾ, ഗ്രാനൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ ഒതുങ്ങി നിൽക്കുന്ന രീതിയിലുള്ള ഒരു സ്റ്റവ്, മൂന്ന് ബർണർ വരുന്ന സ്റ്റൗവാണ്. അത് കഴിഞ്ഞ് രണ്ട് വലിപ്പ്, ഇതൊക്കെ പാത്രങ്ങളൊക്കെ വെക്കാനുള്ള കേട്ടോ. ഇതൊക്കെ എല്ലാവരും കണ്ടു തന്നെയാണ്, കാണാത്ത എല്ലാ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അത് കഴിഞ്ഞ് അടുക്കളയുടെ പുറത്തേക്ക് ഇറങ്ങാനുള്ള സ്പേസാണിത്. സാധാ ഗ്യാസ് സ്റ്റവ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ ഗ്യാസ് സ്റ്റവ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇപ്പോഴത്തെ വിറകിൻ്റെയൊക്കെ വില അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഒക്കെ സെയിം തന്നെയാണ്, വലിയ മാറ്റങ്ങളൊന്നുമില്ല. അല്ലെങ്കിൽ വിറക് എല്ലാ ഇപ്പോഴും കിട്ടുന്ന ആളുകളായിരിക്കണം. ഇത് അടുക്കളയുടെ ഭാഗത്തുള്ള ഒരു പാത്രങ്ങളും സാധനങ്ങളൊക്കെ വയ്ക്കാൻ, അത്യാവശ്യം പെട്ടെന്ന് എടുക്കേണ്ട സാധനങ്ങളൊക്കെ വയ്ക്കാനുള്ള ഏരിയയാണ്. അതും ഒക്കെ ഗ്ലാസ്സിലാണ് കൊടുത്തിട്ടുള്ളത്.
അത് കഴിഞ്ഞ് നമുക്ക് മുകളിലേക്ക് കയറിപ്പോകാം.
മുകളിലേക്ക് പോകാം. മുകളിലേക്ക് പോകുമ്പോൾ നമ്മൾ സ്ക്വയർ പൈപ്പ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതായത് സ്ക്വയർ പൈപ്പ് അതിൽ മരത്തിൻ്റെ ഡിസൈൻ കൊടുത്തിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതേപോലെ അതിൻ്റെ ആ കള്ളിക്കള്ളി ഉണ്ടല്ലേ, അത് മുക്കാൽക്ക് മുക്കാലിൻ്റെ സ്ക്വയർ പൈപ്പ് വെച്ചിട്ടാണ് അത് നല്ല ഡിസൈനായിട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ നല്ല കാറ്റ് വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ നല്ല ജാളി പോലെ കൊടുത്തിട്ടുണ്ട്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇതൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ ചെടികളാണ്, നല്ല ഡിസൈനായിട്ട് അവിടെ വെച്ചിട്ടുണ്ട് ഉള്ളിൽ. അതേപോലെ മുകളിലൊരു ഒരു ലൈറ്റ് വെച്ചിട്ടുണ്ട്, നല്ല ഭംഗിയിലുള്ളൊരു ലൈറ്റ്, ഫാൻസി ലൈറ്റ്. ഇതൊക്കെ ഒറിജിനൽ ചെടികളാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ആ മരത്തിൻ്റെ ടൈല് അത് നല്ല ഭംഗിയായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞൊരു ഹാളാണ്. ആ നമ്മൾ താഴത്ത് കണ്ട ഡൈനിങ് ഹാളിൻ്റെ അതേ രീതിയിൽ മുകളിലേക്കൊരു ഹാള്, പിന്നെ അവിടെ ചെറിയൊരു ഷെൽഫ് പോലെ. അതേപോലെ ആ ഒരുപാട് വർക്കൊന്നും മുകളിലില്ല, ഡി വി സ്വിച്ചും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ മുകളിൽ നമ്മൾ ഡിസൈനൊക്കെ അതേ ഡിസൈൻ തന്നെ, മരത്തിൻ്റെ ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് ഫെറോഡോറിനെയാണ്, ഫെറോഡോർ വൈറ്റ് കളർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. മൊത്തൊരു വൈറ്റ് തീമായതുകൊണ്ട് അതേ ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട്. ഒരു തേക്കിൻ്റെ കട്ടിൽ അതേപോലെ മുകളിൽ മരത്തിൻ്റെ ഡിസൈനായിട്ട് ചെയ്തിട്ടുണ്ട്. ബാത്റൂം ഒരു നീളത്തിലുള്ള ബാത്റൂം, താഴത്തുള്ള ബാത്റൂമിൻ്റെ അതേ വലുപ്പത്തിൽ നീളത്തിലൊരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അതിലൊരു വാഷ് ബേസിനും ഒരു കണ്ണാടിയും വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ നേരെ ഒരു ഇത് പുറത്തേക്കുള്ള വാതിലാണ് ബാൽക്കണിയിലേക്ക്. അതേപോലെ ഇത് നേരെ ഒരു ബെഡ്റൂമാണ്. രണ്ട് ബെഡ്റൂമാണ് മുകളിലുള്ളത്. മുകളിലും രണ്ട് ബെഡ്റൂം, താഴത്തും രണ്ട് ബെഡ്റൂമാണുള്ളത്. അതും മുകളിലത്തെ ബെഡ്റൂമിലൊക്കെ ജാ അലമാരയുടെ വർക്ക് കുറച്ചുകൂടി കഴിയാനുണ്ട്. മുകളിൽ നല്ല ഡിസൈനായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. മുകളിലും എല്ലാ എല്ലാ റൂമിലും ഓരോ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അതേപോലെ താഴത്തൊരു ഓപ്പൺ ബാത്റൂം, മൊത്തം അഞ്ച് ബാത്റൂം ഈ വീട്ടിലുണ്ട്. മൊബൈൽ ചാർജ് ചെയ്യാനുള്ള സെറ്റപ്പ് ഒരു കണ്ണാടിയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് നേരെ നമ്മുടെ പുറത്തേക്കുള്ള വാതിൽ, അതായത് വീടിൻ്റെ ബാൽക്കണിയിലേക്ക് നല്ല മനോഹരമായിട്ടുള്ള ഒരു ബാൽക്കണി, നേരെ ഒരു ജാളിയൊക്കെ കൊടുത്ത് ബാൽക്കണിയിലേക്ക് നല്ല ഡിസൈനായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അവരുടെ സ്വന്തം, അതായത് ഈ ഫൈസലാക്കാൻ്റെയൊക്കെ സ്വന്തം ഡിസൈനിൽ ചെയ്ത വർക്കുകളാണ്. നല്ല അടിപൊളിയായിട്ട് തന്നെ നീളത്തിലൊരു, അതായത് ഒരു ഓപ്പൺ ബാൽക്കണിയും ഒരു മഴ കൊള്ളാത്ത രീതിയിലുള്ള ബാൽക്കണിയും അല്ലാത്തൊരു ബാൽക്കണി, അങ്ങനെ രണ്ട് ബാൽക്കണിയായിട്ടാണ് കൊടുത്തിട്ടുള്ളത്.
അത് ഈ ഓപ്പൺ ബാൽക്കണിയിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങാൻ ഇവിടെ ഒരു ചെറിയൊരു ഫംഗ്ഷനൊക്കെ നടത്താൻ പറ്റിയ രീതിയിലാട്ടോ. കാരണം രണ്ട് ബാൽക്കണിയായിട്ട് തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കൂടി പുറത്ത് ഒന്നിച്ചങ്ങ് ഇരിക്കുകയൊക്കെ ആണെങ്കിൽ നല്ല രസമായിട്ട് തന്നെ ഇരിക്കാം. ഒരു ഒരുപാട് കുടുംബങ്ങൾക്കൊക്കെ ഒന്നിച്ച് വരികയൊക്കെ ആണെങ്കിൽ നല്ല രസമായിട്ട് തന്നെ അവിടെ സെറ്റ് ചെയ്തിരിക്കാൻ പറ്റിയ രീതിയിലാണ്. കാണാനൊക്കെ നല്ല മനോഹരമായിട്ട് ആ ഒരു നമ്മുടെ ഗ്രില്ലിൻ്റെ വർക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്തുകൊണ്ട് നല്ല ഭംഗിയായിട്ട് കാണുന്നുണ്ട്. കുറച്ച് വർക്ക് ഉണ്ട് അതിന്, അതായത് കാരണം വെൽഡ് ചെയ്യാൻ കുറച്ച് സമയമെടുക്കും. ഓരോ പീസ് പീസല്ലേ ജോയിൻറ്റ് ചെയ്യണേ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ അത് അതിൻ്റേതായിട്ടുള്ള ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട് അവർ. ഇതാണ് ഇവരുടെ വീടിൻ്റെ പുറമേയുള്ള കാഴ്ചകളൊക്കെ. എന്തായാലും എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതേപോലെ ഇതിൻ്റെ നൈറ്റ് വ്യൂവും കാര്യങ്ങളൊക്കെ നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് അവർ അടുക്കള, അതായത് ഹാളിൽ നിന്ന് പിന്നീട് പുറത്തേക്ക് വേറൊരു ഭാഗം കൂടിയുണ്ട്. അതായത് വീടിൻ്റെ ബാക്ക് വശത്തുള്ള മുകൾ ഭാഗമാണ്. ഇവിടെയാണ് അവരുടെ വാഷിംഗ് മെഷീനൊക്കെ വരാനുള്ളത്. ഇതിൻ്റെ മേൽക്കൂര ഒരു ഷീറ്റ് ഇടാനുള്ളതാണ്. അതുകൂടി വന്നു കഴിഞ്ഞാൽ വീടിൻ്റെ വർക്കുകൾ ഏകദേശം കംപ്ലീറ്റ് ആവും. നല്ല അടിപൊളിയായിട്ട് തന്നെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ അവർ കൊണ്ടു നടക്കുന്നുണ്ട്.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതിനുള്ള കമൻറ്റൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. ഈ വീടിൻ്റെ ഒരു രാത്രിയിലുള്ള കാഴ്ചയാണിപ്പോൾ നിങ്ങളീ കാണുന്നത്. നല്ല മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ്. എന്തായാലും വീടിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാനുള്ള എല്ലാവിധ അവകാശമുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ദിവസം ആശംസിക്കുന്നതോടൊപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് വീടുകളെ പറ്റിയും നമ്മുടെ വീടിനെ പറ്റിയുള്ള കാര്യങ്ങൾ നിങ്ങൾ കാണാൻ പറ്റും.